ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് വന്നേക്കണത് ഒരു പുതിയ ചാലഞ്ച് ആയിട്ടാണ്. ഈ ചാലഞ്ച് നല്ലൊരു ചാലഞ്ചാണ്. അമ്മ, ഈ ചാലഞ്ചിന്റെ പേരെന്താണ്?
അതെ, ഇന്നത്തെ ചലഞ്ചിന്റെ പേരാണ് mystery colour box challenge.
അപ്പൊ ഇന്നത്തെ ചാലഞ്ചാണ് mystery box colour challenge. ഈ ചാലഞ്ച് വളരെ ഈസിയാണ്. എങ്ങനെയാണ് നമ്മൾ കളിക്കുന്നത്?
നമുക്ക് ഇവിടെ കുറേ കളറുള്ള ഗിഫ്റ്റ് ബോക്സ് ഒക്കെ ഇങ്ങനെ കെട്ടിത്തൂക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതിനുള്ളിൽ ഓരോ ഗിഫ്റ്റും എഴുതിയിട്ടിട്ടുണ്ട് എന്താണെന്ന്. അപ്പൊ ദേ നമുക്കിവിടെ ലോട്ട ഉണ്ട്, വേണ്ട കൊറേ കളറിന്റെ പേര് നമ്മൾ ഇതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
ആ ഗിഫ്റ്റുകളൊക്കെ
നമ്മുടെ ഇവിടെ ഗിഫ്റ്റ് ബോക്സിലുള്ള കളറുകളുടെ പേരാണ് എഴുതി വെച്ചത്. അപ്പൊ നമ്മൾ രണ്ട് റൗണ്ട് ആയിട്ടായിരിക്കും കളിക്കണത്. ആദ്യം തന്നെ ഒരാൾ സെലക്ട് ചെയ്യും. അപ്പൊ അതിന്റെ ഉള്ളിലുള്ള സാധനങ്ങൾ നമ്മൾ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗിഫ്റ്റുകൾ ദേ നമ്മൾ നേരെ ദേ ഓപ്പൺ ആക്കി ഇവിടെ വെച്ചിട്ടുണ്ട്.
അയാൾക്ക് ഏത്
ദേ കുറേ ഗിഫ്റ്റുകൾ ഉണ്ട് കേട്ടോ.
കൊറേ പണിഷ്മെന്റ് ഉണ്ട്.
ഗിഫ്റ്റ് ഉണ്ട്, പണിഷ്മെന്റ് ഉണ്ട്, ഒക്കെ ഉണ്ട്. അപ്പൊ ഇന്നത്തെ പണിഷ്മെന്റ് എന്ന് പറഞ്ഞാൽ വെറൈറ്റി പണിഷ്മെന്റ്സ് ആണ്. അപ്പൊ നമുക്കത് നേരെ വീട്ടിലോട്ട് പോയിട്ട് നമുക്ക് എന്തൊക്കെയാണ് പണിഷ്മെന്റ് എന്ന് നമുക്ക് കാണാം.
വീഡിയോട്ട്
അപ്പൊ നമുക്ക് സമയം കളയാണ്ട് നേരെ വീട്ടിലോട്ട് നമ്മൾ നേരെ ഗെയിമിലേക്ക് പോണേണ്.
പോവാം.
അപ്പൊ ഫസ്റ്റ് റൗണ്ട് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോണേ. ഫസ്റ്റിൽ ആരാണ് എടുക്കാൻ പോണ? ആദ്യം തന്നെ ഷിയു.
ഷിയു
അപ്പൊ ഷിയു ആദ്യം എടുത്തോ, ഒരു കളർ എടുത്തോ. ആ നോക്കട്ടെ, നമുക്ക് നോക്കട്ടെ എന്ത് കളറാണിത്.
യെല്ലോ.
ദേ ഷിയുവിന് യെല്ലോ കളറാണ് കിട്ടിയേക്കണത്.
യെല്ലോ.
അപ്പൊ ഷിയു ഏത് യെല്ലോ ആണ് ഷിയുവിന് വേണ്ടത്?
ഷി ഏതാണ്? ഇത്.
ആ യെല്ലോ ആണ് വേണ്ടത്. അപ്പൊ ഓക്കെ, നമുക്ക് നോക്കാം.
ഓ ഓക്കെ ഓക്കെ ഓക്കെ, കട്ട് ചെയ്തോ അമ്മ, കട്ട് ചെയ്തോ.
യെല്ലോ.
നോക്കട്ടെ ഈ യെല്ലോയിൽ എന്തെന്നാണ് ഇരിക്കണേ നോക്കട്ടെ.
ആ നോക്കാം നോക്കാതെ.
തുറന്നോ, വേഗം തുറന്നോ, തുറന്നോ, ഓപ്പൺ ചെയ്തോ. അടുത്തടുത്ത് എന്തെന്നാ അടുത്തത്?
ദേമേ.
ഷിയുവിന് ഡോളിനെ ഒരു വലിയ കാട്ട ടെഡി ബിയർ കിട്ടിയത്.
ഡോള്. എന്റെ അമ്മേ,
നോക്കി, നല്ല അടിപൊളി ക്യൂട്ടായിട്ടുള്ള തൊപ്പിയുള്ള റെഡ് ടെഡി ബിയർ ആണ് ട്ടാ.
അടിപൊളി ക്യൂട്ടായിട്ടുള്ള
ഷിയു ലക്കായി പോയി ഫസ്റ്റ് തന്നെ.
ഷിയുവിനെക്കാട്ടും വലിയ ഡോളാണ്.
അപ്പൊ ഫ്രണ്ട്സ്, ഫസ്റ്റ് റൗണ്ടിൽ ഷിയു ആയിരുന്നു ആദ്യം കളിച്ചത്. അപ്പൊ ഷിയുവിന് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ടെഡി ബിയർ, ഒരു ക്യാപ്പൊക്കെ ഉള്ള ടെഡി ബിയർ ആണ് കിട്ടിയേക്കണത്.
നല്ല റെഡ് ടെഡിയാണ് കിട്ടിയത്.
ക്യാപ്പുള്ള ടെഡി ബിയർ. അപ്പൊ നമുക്ക് അടുത്തത് ഇനി ആരാ കളിക്കാൻ പോണത്? അടുത്തത് അമ്മയാണ് കളിക്കാൻ പോണത്.
അച്ചാമ്മ.
അപ്പൊ നമുക്ക് നോക്കാം അമ്മക്ക് ഇനി എന്താ കിട്ടണേന്ന് നോക്കാം.
ഇത്രയും നോക്കാം.
നോക്കാം ഏത് കളറാണെന്ന് നോക്കാം.
ആ ആ ആ എടുത്തോ എടുത്തോ.
ലിപ്സ്റ്റിക് വെറുക്കാമേ.
ഏതാണ് ഏതാണ് ഏതാണ്?
ഏത് കളറാണ് നോക്കട്ടെ, തുറക്കട്ടെ. ആ അമ്മക്ക് ദേ red കളറാണ്
Red red
റെഡ്.
കിട്ടിയേക്കണത്. റെഡ് റെഡ്.
അച്ചാമ്മക്ക് ഏത് റെഡാ വേണ്ടത്?
red.
ഏത് റെഡാ വേണ്ടത്? ഏത് റെഡാ വേണ്ടത്?
ഈ റെഡ്, ഈ
ഈ സൈഡ്.
ഇവിടെ ഉണ്ട് റെഡ്, ഇവിടെ ഉണ്ട്, അവിടെ ഉണ്ടാ റെഡ്.
റെഡ്, ഈ റെഡ്.
അപ്പൊ നമുക്കൊന്ന് കട്ട് ചെയ്യാം.
കട്ട് ചെയ്യണം, കട്ട് ചെയ്യണം അമ്മ, പെട്ടെന്ന് കട്ട് ചെയ്ത്.
ഈ റെഡ് കട്ട് ചെയ്യാം.
എനിക്കൊരു ഭയങ്കര എക്സൈറ്റ്മെന്റ്.
ഈ റെഡ് എന്റെ തലയിൽ കുറെ നേരം മുട്ടുണ്ടായിരുന്നത്.
പണിഷ്മെന്റ് ആയിരിക്കും എനിക്ക് തോന്നുന്നുണ്ട്.
പണിഷ്മെന്റ് ആയിക്കോന്ന് എനിക്ക് തോന്നുന്നു.
പണിഷ്മെന്റ് ആയിരിക്കോന്നറിയില്ല.
ആണെന്ന് എനിക്കൊരു തോന്നലുണ്ട്.
ഈ ലിപ്സ്റ്റിക് ഒക്കെ എനിക്ക് ചോദിച്ചോമേ.
നോക്കിയേ,
പണിഷ്മെന്റ്.
എല്ലാം ലക്കാക്കി.
പൊളിക്കാൻ പറ്റണല്ലേ? ഞാൻ തുറന്നു.
മറ്റേതായി.
അച്ഛാമ്മ പൊളിക്കാൻ കുറച്ച് പണിയാണ്.
Makeup me. ഈശ്വര,
ദൈവമേ, ഞാൻ പറഞ്ഞില്ലേ?
അച്ചാമ്മനെ നമ്മ ഇന്നിപ്പോ മേക്കപ്പ് ചെയ്യാൻ പോണേണ്. ഞങ്ങള് മൂന്നുപേരും കൂടി അച്ചാമ്മനെ
മേക്കപ്പ്.
മേക്കപ്പ് അല്ല, മേക്കപ്പ് നാല്.
മേക്കപ്പ് ചെയ്യാൻ പോണേണ്.
ദൈവമേ, എന്നെ സുന്ദരിയാക്കുന്ന,
അച്ചാമ്മടെ കണ്ണടയൊക്കെ ഒന്ന് മാറ്റി അച്ചാമ്മനെ ഒന്ന് മേക്കപ്പ് ചെയ്യാം.
എന്നെ സുന്ദരിയാക്കും അച്ഛാമ്മ. എന്റെ മക്കളെ ഇന്ന് സുന്ദരിയാക്കണേ എന്നെ.
ലിപ്സ്റ്റിക്.
അച്ചാമ്മടെ കണ്ണൊക്കെ ഒന്ന് നീട്ടി എഴുതിച്ചു കൊടുക്ക. കണ്ണൊന്ന് നീട്ടി എഴുതട്ടെ.
ഇങ്ങനെ കാണിച്ചാ അച്ചാമ്മ, ഇങ്ങനെ കാണിച്ചേ.
എന്റെ കൺമഷി.
അയ്യോ, കൺമഷി ഒടിഞ്ഞു പോയി.
ഓ ഓ എഴുതിക്കോ. ഞാൻ പൊട്ടോടാട്ടാ.
അച്ചാമ്മ ഇങ്ങനെ കാണിക്ക്.
പൊട്ടെവിടെ? വേറെ പൊട്ട പൊട്ട്.
പൊട്ടൊടിച്ചു കൊടുക്ക.
ദൈവമേ,
ഒരു ബ്യൂട്ടി സ്പോട്ടും കൂടി തൊട്ട് കൊടുക്കല്ലേ അച്ചാമ്മക്ക്?
അത് ചേച്ചി
ആ അതെ, ബ്യൂട്ടി സ്പോട്ട് കൂടി. അയ്യോ, ഞാൻ സത്യം പറഞ്ഞ ഞാനിത് ഷിയൂനെ എന്താ വിചാരിച്ചത്, ഷിയൂനാണെങ്കിൽ പൊളിക്കൂന്നാ വിചാരിച്ചത്. പക്ഷെ അത് പണി ആ അമ്മ അച്ചാമ്മ കിട്ടി, അച്ചാമ്മ കിട്ടി.
എന്നെ ഇന്ന് മക്കള് റെഡിയാക്കി സുന്ദരി എന്നെ സുന്ദരിയാക്കി.
ഫ്രണ്ട്സ്, നമുക്കിന്ന് പണി വലിയൊരു പണി കിട്ടിയത് അമ്മക്കാണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മേനെ ഇന്ന് ഞങ്ങ മേക്കപ്പ് ചെയ്തിട്ടൊരു കൊളമൊക്കെ വെച്ചേക്കണേണ്.
പറഞ്ഞില്ലേ പണിഷ്മെന്റ്
പക്ഷെ ഞാൻ ഈ ഒരു ഇത് ശരിക്കും ഷിയൂനാണ് വിചാരിച്ചിരുന്നത് ചേട്ടാ.
ഞാനതന്നെ അതാ പ്രതീക്ഷിച്ചേ.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളൊക്കെ ഓൾറെഡി മേക്കപ്പ് ഒക്കെ ചെയ്തിരിക്കണേ. ഷിയു ഇല്ല ഇല്ല, ഷിയൂന് മേക്കപ്പ് ഒന്നുമില്ല.
ഞാനും മേക്കപ്പ് ചെയ്തല്ലേ?
അപ്പൊ ഷിയൂന് ഒരു പെൺകൊച്ചാക്കാന്ന് കരുതിയല്ലേ, കണ്ണൊക്കെ എഴുതി ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് ആക്കാന്ന് വിചാരിച്ചിരുന്ന ചേട്ടാ.
എനിക്ക് കണ്ണെഴുതുമ്പോ കണ്ണ് ചെയ്യും.
ആ അത് കുഴപ്പമില്ല. ഇനി എന്തായാലും അടുത്തത് ദിയനെ കൊണ്ട് നമുക്ക് എടുപ്പിക്കാം. ദിയക്ക് എന്താ കിട്ടണേന്ന് നോക്കാം.
ഞാൻ നോക്കാം.
ദിയ എടുത്തോ.
ഇനി ഏതായാലും ബ്യൂട്ടി സ്പോട്ട് ഒന്നും ഇല്ല തരണം.
ഇനി എന്തായാലും അതില്ല.
അതെനിക്ക്
യെല്ലോ
യെല്ലോ ഇനി ആകെ ഒരു യെല്ലോ ഉള്ളൂ.
യെല്ലോ ഒരു യെല്ലോ ഉള്ളൂ.
അപ്പൊ യെല്ലോ പൊട്ടിക്കട്ടെ.
അങ്ങനെയല്ല വണ്ടിക്കട്ടെ.
കണ്ടിച്ചോ കണ്ടിച്ചോ. അയ്യോ ദൈവമേ, എനിക്കെന്താ കിട്ടാ?
തുറന്നോ?
ആളാണ് തുടങ്ങുന്നത്. ഇത് കിട്ടിയാ
ഐ, ഇതിൻ്റെ ഉള്ളൊന്നും ഇല്ലല്ലോ.
ഉണ്ട് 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 ഉണ്ട്.
നോക്കട്ടെ.
എന്താ?
നോക്കട്ടെ നോക്കട്ടെ.
എന്നിട്ട് എടിയെ
ആകാംക്ഷഭരിതരായിരിക്കണേ. ഡേറ്റ്സ് ഫ്രണ്ട്സ്, ഷിയൂന് അല്ല ദിയക്ക് ഡേറ്റ്സ് ആണ് ട്ടോ വന്നേക്കണത്.
ഏ, ഞാൻ കഴിക്കാൻ പോണേ.
ഡേറ്റ്സ്.
നിങ്ങക്ക് ആർക്കും ഞാൻ തരില്ല. എനിക്ക്
ഓർഡർ
ഓ ദേ ദിയ ഡേറ്റ്സ് കഴിച്ചോണ്ടിരിക്കണേ കേട്ടാ.
ഡേറ്റ്സ് ആണ് കിട്ടിയത്.
കിട്ടിയത് ആലോചിച്ച് ചേച്ചിയുടെ അനിയനല്ലേ ഞാൻ.
ആ ദിയക്ക് കിട്ടിയേക്കണ, ദിയക്ക് നല്ലൊരു സാധനം ഉണ്ട് കിട്ടിയത്.
ഡേറ്റ്
ദിയക്ക് നല്ല ഡേറ്റ്സ് ആണ് കിട്ടിയത്. ദിയ ലക്കായി പോയി, ഷിയു ലക്കായി പോയി, ഷിയുവിനും ഡോള് കിട്ടി. അപ്പൊ ഇനി അടുത്തത് ഞാനാണ് എടുക്കാൻ പോണത്. എനിക്ക് എന്തെന്നാ കിട്ടണേന്ന് അറിയാൻ പാടില്ല.
എടുത്തോ എടുത്തോ എടുത്തോ.
അവിടെ എന്താണ് നമുക്ക്
നോക്കട്ടെ
എന്താണ് എന്താണ് എന്താണ്?
എന്തായിരിക്കും?
നോക്കട്ടെ.
കമന്റ് ചെയ്യൂ.
ബ്ലൂ.
റെഡ് ആണ് കേട്ടോ. ഇല്ല ഇല്ല, റെഡ് ആണ് എനിക്ക് കിട്ടിയേക്കണത്.
റെഡ് ആണോ? അപ്പൊ ഇനി ഒരേ ഒരു റെഡ് ഉള്ളൂ.
ഒരേ ഒരു റെഡേ ഉള്ളൂ. അപ്പൊ എന്താണെന്ന് നോക്കട്ടെ. റെഡില്
എടുത്തോ എടുത്തോ.
പണിഷ്മെന്റ് ആയിക്കോ.
പണിഷ്മെന്റ് ആവാനായിട്ട് സാധ്യതയുണ്ടോന്നാവോ.
ഇത് കിട്ടുമോ നമുക്ക് ഈ സാധനം? ആപ്പിൾ, ഓറഞ്ച്,
ആ കട്ട് ചെയ്ത് കട്ട് ചെയ്ത്.
ആ ആ ആ
മുന്തിരി.
എന്റെ ഡോളിനെ ഞാൻ നോക്കട്ടെ. ഡോൾ
നോക്കട്ടെ എന്താണുള്ളത് നോക്കട്ടെ.
ഡോൾ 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 എന്താണ് എന്താണ് എന്താണ്?
ഡോൾ നോക്കിക്കോളി.
അയ്യോ, give fruits to others.
ഇത് അമ്മക്കല്ല, ഇത് ഞങ്ങക്ക്.
Friends, അപ്പൊ ഫ്രൂട്ട്സ് എനിക്ക് കിട്ടി, പക്ഷെ ഇതെനിക്ക് കഴിക്കാൻ പാടില്ല. ഞാൻ ഇതെല്ലാം മറ്റുള്ളവർക്ക് കൊടുക്കണം.
ആ
അവ
അമ്മ അമ്മ നോക്കുന്നു.
അപ്പൊ എല്ലാരും കഴിച്ചോ? ഇവരെല്ലാരും കഴിക്കണത് ഞാൻ നോക്കിക്കൊണ്ടിരിക്കണം ഫ്രണ്ട്സ്. എന്നാ എല്ലാവർക്കും ഫ്രൂട്ട്സ് കൊടുക്കാനാണ് പറഞ്ഞേക്കണത്. അതേ ഫ്രണ്ട്സ്, ഞാൻ എല്ലാവർക്കും ഫ്രൂട്ട്സ് കൊടുത്ത് ഞാൻ കഴിച്ചിട്ടില്ല കേട്ടാ. ഫ്രൂട്ട്സ് പാത്രം എന്റെ കയ്യിലാണ് കിട്ടിയതെങ്കിലും ഫ്രൂട്ട്സ് എനിക്ക് കഴിക്കാൻ പാടില്ല.
ഞങ്ങൾക്കാണ് ലക്ക്.
ഇവരെല്ലാവർക്കും ഫ്രൂട്ട്സ് കൊടുത്തട്ടാ.
വേർജിന്റെ
കഴിച്ചോ? ഓ, ഷിയുവിന് ഭയങ്കര സന്തോഷമായി. ഷിയുവിന് ഭക്ഷണം കഴിക്കാലോ ആ സമയത്തിന്. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ ഫസ്റ്റ് റൗണ്ട് ഇവിടെ കഴിഞ്ഞേക്കണേണ്. ഫസ്റ്റ് റൗണ്ടില് ഷിയുവിന് ടെഡി കിട്ടി, ദിയക്ക് ഡേറ്റ്സ് കിട്ടി, അമ്മക്ക് നല്ലൊരു പണിഷ്മെന്റ് കിട്ടി.
പണിഷ്മെന്റ്
എനിക്ക് കിട്ടിയത് ഫ്രൂട്ട്സ് ആണ്. ഫ്രൂട്ട്സ് ഞാൻ എല്ലാവർക്കും കൊടുത്ത്.
പണിഷ്മെന്റ്
അതൊരു ചെറിയൊരു പണിഷ്മെന്റ് ആണ്. ഫ്രൂട്ട്സ് എനിക്ക് കഴിക്കാൻ പാടില്ല, എല്ലാവർക്കും കൊടുത്ത്. അപ്പൊ നമ്മൾ നേരെ ഇനി രണ്ടാമത്തെ റൗണ്ടിലോട്ട് പോകണേ. രണ്ടാമത്തെ റൗണ്ടിലും ഫസ്റ്റ് തന്നെ കളിക്കാൻ പോണത് ഷിയു ആണ്.
ഷിയു
അപ്പൊ ദേ ഷിയു എടുത്തോ,
ലക്കിട്ടണം.
ലക്കുമാൻ എന്നൊക്കെ ഉണ്ടോ പറയണേ?
നിനക്കമ്മേ
കുലുക്കണ്ട, എടുത്തോ ഏതെങ്കിലും.
ഏതെങ്കിലും ഇഷ്ടമുള്ളത് എടുത്തോ.
ഏമേ പത്തോളണേ.
Blue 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 blue
Blue blue blue
ഇതല്ലേ
blue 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 blue.
scissors എടുത്ത്
അത്?
ബ്ലൂ കട്ട് ചെയ്തെടുക്കാം.
ആ
ബ്ലൂ കട്ട് ചെയ്തിട്ട് എന്താണെന്ന് നോക്കിയതിനകത്ത് പതിയെ പതിയെ തുറക്ക്.
അതെന്താ ഓ നോക്കട്ടെ.
Pick ice cube in.
Pick ice cube in the hand. കയ്യില് ഐസ് ക്യൂബ് എടുത്ത് പിടിക്കണം. ഷീവ രണ്ട് കൈ നീട്ടിക്കോ ഇങ്ങനെ.
പോട്ട.
എന്നാ കൈ പൊള്ളൂലേ?
കൈ കൊള്ളൂല.
അമ്മ എല്ലാവർക്കും
ഇല്ല, രണ്ടെണ്ണം മുറിക്കടച്ചൊടി മുറിക്കടച്ചൊരുക്കി.
ഇല്ല, ഓരോന്ന് വെച്ചാൽ
ഹായ് ഫ്രണ്ട്സ്, ഷിയുവിന്റെ കയ്യിൽ ഐസ് ക്യൂബ്. ഷിയു ഭയങ്കര അഭിനയം ഉണ്ടാ. ഷിയു കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഐസൊക്കെ വായിലെടുത്തിട്ട് വെച്ചിട്ട് തിന്നണ ആളാണ്.
അമ്മേന്റെ കൈ,
ഇപ്പൊ അതെ ഷിയു അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് ഫ്രണ്ട്സ്.
ആ കൈ, എന്റെ അമ്മേന്റെ കൈ, ആ എന്റെ കൈ, എന്റെ കൈ ചുമന്ന്.
അപ്പൊ അതെ ഷിയുവിന് ഐസ് ക്യൂബിന്റെ എന്താ കിട്ടിയത്?
ചുമന്ന
ചുമന്നിട്ടില്ല ഫ്രണ്ട്സ്. ഷിയു ഐസ് കട്ട അങ്ങനെ തന്നെ ഫ്രീസറിൽ നിന്ന് എടുത്ത് വായിലിട്ട്
പക്ഷെ കൈ
പക്ഷെ അവനല്ല കഴിക്കണം, ഞാനാണ്.
കടിച്ച് കടിച്ച് തിന്നണ ആളാണ് കേട്ടാ. അപ്പൊ ചേച്ചിയും തിന്നും അനിയനും തിന്നും, രണ്ടുപേരും തിന്നും ഐസ് കട്ട എടുത്തിട്ട്.
ആ ചേച്ചി
എന്നിട്ടാണ് അഭിനയം, ഓവർ ആക്ടിങ്. അപ്പൊ നമുക്ക് നേരെ അടുത്ത ആളിലേക്ക് പോവാണ്. ആദ്യം കളിച്ചത് ഷിയുവിന് നല്ലൊരു പണിഷ്മെന്റ് ആണ് കേട്ടോ. ഐസ് ക്യൂബാണ് കിട്ടിയേക്കണത്,
ഐസ് ക്യൂബ്.
ഒരു പ്രാവശ്യം ലക്കി കിട്ടി, രണ്ടാമത്തെ പ്രാവശ്യം പണി.
പണിഷ്മെന്റ് കിട്ടി. അപ്പൊ ഇനി അടുത്തത് എടുക്കാൻ പോണത് അമ്മയാണ്. അമ്മക്ക് ഇനി എന്താ കിട്ടണേന്ന് അറിയില്ല കേട്ടാ.
അച്ചാമ്മക്ക്
അമ്മ
ഇനി ഗിഫ്റ്റ് മാത്രമുള്ളൂ.
ഇത് വലിയ പണിഷ്മെന്റ് നമുക്ക്.
പാവ ആദ്യം തന്നെ ഒരു പണിഷ്മെന്റ് ആണ് ട്ടാ കിട്ടിയത്. അപ്പൊ അടുത്തത് എന്താ നോക്കാം.
ഇനി എന്താന്ന് നോക്കാം, ഇനി എന്ത് പണിഷ്മെന്റ് ആണെന്ന് നോക്കാം.
ഇനി ഗിഫ്റ്റാണ്.
ഗ്രീൻ കളർ. ഏത് ഗ്രീൻ ആണ്?
ഏതാണ്?
ഏത് ഗ്രീൻ ആണ്? ഏത് ഗ്രീൻ? ഗ്രീൻ കളറാണ് ട്ടാ കിട്ടിയേക്കണത് നമുക്ക്.
ഗ്രീൻ.
ഗ്രീൻ.
GREEN.
ഏത് ഗ്രീനാ വേണ്ടത്?
ഈ ഗ്രീൻ
ആ ഗ്രീൻ എടുക്കാം. അപ്പൊ നമുക്ക് ആ ഗ്രീനിൽ എന്താണെന്ന് നോക്കാം.
അത്രയൊക്കെ മുറിച്ചില്ലേ?
ആ ഗ്രീനിൽ എന്താണെന്ന് നോക്കട്ടെ.
എടുത്തോ.
Oh my God.
ആ ഗ്രീനിൽ എന്താണ്?
പണിഷ്മെന്റ് ആയിക്കൂലമ്മേ.
നോക്കട്ടെ നോക്കട്ടെ.
പണിഷ്മെന്റ് വലുത് കഴിഞ്ഞില്ല.
ഏറ്റവും വലിയ പണിഷ്മെന്റ് കഴിഞ്ഞ് നമുക്ക് തുറന്നു കൊടുക്കാം.
ഓ, ഏറ്റവും വലിയ പണിഷ്മെന്റ്.
നബാട്ടി
നബാട്ടി. ദേ അച്ചാമ്മക്ക് ദേ കൈ നിറച്ച് ഒരു പ്രാവശ്യം പണിഷ്മെന്റ് കിട്ടിയെങ്കിലും രണ്ടാമത്തെ പ്രാവശ്യം ദേ കൈ നിറച്ച് നബാട്ടി കിട്ടിയിട്ടുണ്ട്.
നബാട്ടി.
അതെ, നിറച്ചുണ്ട്, ഫുള്ളുണ്ട് ട്ടാ, ഫുള്ള് നബാട്ടിയാണ്.
ആ നബാട്ടി. വൗ,
നമുക്ക് ദേ ആദ്യത്തെ നല്ലൊരു അടിപൊളി പണിഷ്മെന്റ് കിട്ടിയെങ്കിലും രണ്ടാമത് നല്ല കൊറേ കൈ നിറച്ച് നബാട്ടി കിട്ടിയിട്ടുണ്ട് കേട്ടാ.
കൊറേ നബാട്ടി ഉണ്ട്.
ഇനി അപ്പൊ നമുക്ക് നേരെ ഇനി ആകെ രണ്ടെണ്ണം കൂടി ഉള്ളൂ. അപ്പൊ ഇനി അടുത്തെടുക്കാൻ പോണത് ആരാണ്?
ദിയ.
ദിയ. അപ്പൊ ദിയ എടുത്ത് ഏതെങ്കിലും ഒരെണ്ണം എടുത്തോ.
ഞാൻ എനിക്ക്
രണ്ട് കളറും കൂടി ഉള്ളൂ, ഗ്രീനും
ജെംസ് അല്ലെങ്കിൽ അടിയിട്ട്
നോക്ക്,
ആ പിന്നെയും ഗ്രീൻ തന്നെയാണ് വന്നേക്കണത് കേട്ടോ.
ഗ്രീൻ.
അതെ, ഗ്രീനാണ് വന്നേക്കണത്.
ഇനിയിപ്പോ
ഇനിയിപ്പോ ആകെ ആ ഒരു ഗ്രീൻ മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്കത് കട്ട് ചെയ്ത് നോക്കാം എങ്ങനെയാണെന്ന്, അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന്.
നല്ല ഗ്രീൻ അല്ലേ?
അതിൻ്റെ ഉള്ളിൽ വല്ല പണിഷ്മെന്റ് ആയിക്കും.
ആ നോക്കാം നോക്കാം.
നമുക്ക് നോക്കാം എന്താണെന്ന് നോക്കാം.
ചേച്ചിക്ക് പണിഷ്മെന്റ് കിട്ടിയില്ലല്ലേ?
ദിയൊക്കെ എന്താണ്?
ലക്കല്ലേ?
ആദ്യമൊക്കെ രണ്ട് മറ്റേതിലും കിട്ടിയത് ഡേറ്റ്സ് ആണ്. ഇതിനകത്ത് എന്താണെന്നാവോ? ഓ, ജെംസ് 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 ആണ് ഫ്രണ്ട്സ് കിട്ടിയേക്കണത്.
എനിക്കാണ് ഫ്രണ്ട്സ്.
അല്ല, ഇതെനിക്കാണ് ഫ്രണ്ട്.
ഇല്ല ഇല്ല, ദിയക്കാണ്. അതെ, നിറച്ച് ജെംസ് ആണ്. ജെംസിന്റെ ആ പാക്കറ്റ് തന്നെയാണ് ദിയക്ക് കിട്ടിയേക്കണത് കേട്ടാ.
കൊറേ ജംസ് ആണ് പാക്കറ്റ്.
ദിയക്ക് ദേ അടിപൊളി ജെംസ് ആണ്.
പൊളി, കൊറേ ഉണ്ട്.
ജെംസിന്റെ അതേ പാക്കറ്റ് അങ്ങനെ തന്നെയാണ് കിട്ടിയേക്കണത്. ഇതിനകത്ത് നിറച്ചും ചെറിയ ചെറിയ പാക്കറ്റ്സ് ഉണ്ട് കേട്ടോ, കൊറേ ഉണ്ട് ഇതിനകത്ത്.
റോങ് ജംസ്
അപ്പൊ ദിയക്ക് എന്തായാലും ലക്കായി പോയി.
കൊറേ ഉണ്ട്.
ദിയ എടുത്ത രണ്ട് കളറും അല്ല,
ലക്കാണ്.
ലക്കാണ്.
ആ ഇത് തന്നെ ഗിഫ്റ്റ് ആയിരുന്നു ദിയക്ക്. ദിയക്ക് പണിഷ്മെന്റ് കിട്ടില്ല.
ഡേറ്റ്സും ജംസും.
അമ്മക്ക് പണിഷ്മെന്റ് കിട്ടി, ഷിയൂനും പണിഷ്മെന്റ് കിട്ടി.
അമ്മക്കും പണിഷ്മെന്റ് കിട്ടി.
എനിക്ക് ഫസ്റ്റ് ഒരു പണിഷ്മെന്റ് ആയിരുന്നു. പിന്നെ ഇനി ഗിഫ്റ്റ് എന്തെങ്കിലും ഉണ്ടോന്ന് അറിയാൻ പാടില്ല. അപ്പൊ നേരെ നമുക്ക് അടുത്ത ആളിലേക്ക് പോകാം.
റൗണ്ടിലേക്ക് പോവാം.
അടുത്ത ആളാരാണ്?
അമ്മ ലാസ്റ്റത്തെ ആളാണ്.
ഞാൻ. ഇനി ലോട്ടെടുക്കേണ്ട ആവശ്യമില്ല, ആകെ കൂടി ബ്ലൂ കളർ മാത്രമേ ഉള്ളൂ.
ബ്ലൂ നല്ല കളറല്ലേ?
അപ്പൊ നമുക്ക് ബ്ലൂ എടുത്ത് നോക്കാം.
ഒന്നുമില്ല.
ബ്ലൂവില് എന്തെന്നാണ് ഇരിക്കുന്നത് നോക്കാം. ബ്ലൂവില് ബ്ലൂ ആണോ? ഇല്ല, ഇനി ലോട്ടെടുക്കേണ്ട ആവശ്യമുണ്ടോ? അതേ ലോട്ടെടുക്കാനായിട്ട് ദേ ലാസ്റ്റ് നമുക്ക് ദേ ബ്ലൂ മാത്രമേ ഉള്ളൂ.
ബ്ലൂ, നല്ല ഡാർക്ക് ബ്ലൂ.
കണ്ടാ, ബ്ലൂ, ആ ഒരു ബ്ലൂ മാത്രമേ ഉള്ളൂ. ബ്ലൂവില് ബ്ലൂ ആണോ ബ്ലൂം ആണോ എന്നാവോ?
ബ്ലൂമായിണ്ടിരുന്നത്
എന്തെങ്കിലും ഗിഫ്റ്റ് ഒക്കെ ആണെങ്കിൽ ഞങ്ങൾക്ക് വേണം കേട്ടാ. Beat our others.
അയ്യോ Friends, they beat others എന്നാണ് എഴുതിയേക്കണത്. അതായത് എനിക്ക് മറ്റുള്ളവരെ അടിക്കാം.
എടാ നമ്മക്കാണ് പണി.
അപ്പൊ ഞാൻ എന്താ എടുക്കണോ?
അയ്യോ
ചൂരലും കൊണ്ടടിക്കണോ? ഷിയുവിനെ എന്ത് ചെയ്യാ? അമ്മനെ എന്തായാലും ചൂരലും കൊണ്ടടിക്കാൻ പറ്റില്ല. ഷിയുവിനെ എന്ത് ചെയ്യാനെ വേണമെങ്കിൽ നമുക്ക് ചൂരലെടുത്തിട്ട് നല്ല പിടപെടക്കാം.
പണി
അപ്പൊ ഞാൻ എന്തായാലും എല്ലാവർക്കും കിട്ടുന്ന നല്ല അടി കൊടുക്കാൻ പോണേ കേട്ടോ. എനിക്ക് ഫസ്റ്റ് തന്നെ ഒരു പണിഷ്മെന്റ് കിട്ടിയെങ്കിലും ഇത് രണ്ടാമത് എല്ലാവരെയും അടിക്കാനുള്ള ഒരു അവസരം കിട്ടിയിട്ടുണ്ട്.
അമ്മേ അമ്മേ അമ്മന്റെ അച്ഛമ്മ.
ആദ്യം തന്നെ അമ്മക്കിട്ട്,
ഓ ഓ
അടുത്ത തീയക്കിട്ട്.
പക്ഷെ ഫ്രണ്ട്സ്, ഇല്ല ഇല്ല, ഷിയുണ്ട്, ഷിയുണ്ട്, ഷിയുണ്ട്.
ഇത് കഴിഞ്ഞ്.
ഷീ നോക്കണം കൂടി കൂടുതൽ. ഫ്രണ്ട്സ്, ആദ്യം തന്നെ ബീറ്റ് എന്ന് പറഞ്ഞപ്പോ തന്നെ ഷിയു ഭയങ്കര സന്തോഷം കേട്ടോ. ഷിയു വിചാരിച്ചേ എല്ലാവർക്കും കൂടി എന്നിട്ട് തല്ലാന്ന് കരുതിയത്. പക്ഷെ അങ്ങനെയായിരുന്നില്ല. ബീറ്റ് അതേഴ്സ് ഞാൻ എഴുതിയത് ബീറ്റ് അതേഴ്സ് എന്നാണ് എനിക്കറിയായിരുന്നു.
നമ്മുടെ കയ്യിലുണ്ട്.
ഷിയു ചമ്മി.
ലാസ്റ്റ് കളിച്ചാ മതിയായിരുന്നു.
ലാസ്റ്റ് കളിച്ചാ പോലെ എന്താ അവനപ്പം നമ്മളെ കിട്ടി നല്ല പൊരിഞ്ഞ തരാന്ന് കരുതിയിട്ടാണ്.
നമ്മൾ
പാവം
ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ.
ഇത്രയുള്ളൂ.
അപ്പൊ നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ ചലഞ്ചിങ് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനല്
നിങ്ങൾ നല്ല ചലഞ്ച് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. താഴെ കാണുന്ന ബെൽ ബട്ടൺ ടിൻ ടിൻ
താഴെ കാണുന്ന ബെൽ ബട്ടൺ ഞെക്കണം ഞെക്കണം.
അടിച്ച് പൊട്ടിച്ചോ.
ആ
പിന്നെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം. അപ്പൊ ഞങ്ങൾ ഇനിയും ഇതേപോലെ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള നല്ല ചലഞ്ചിങ് വീഡിയോ ആയിട്ടൊക്കെ വരുന്നതാണ്.
ലൈക്ക് ബട്ടൺ വീഡിയോ.
എന്തായാലും ഇനി അടുത്ത വീഡിയോ വരുമ്പോഴേക്കും ബൈ.
ബൈ.